ഇതുപോലെ നമുക്ക് ബ്രെഡ് പുഡ്ഡിംഗ് ഉണ്ടാക്കാം. അതിനായി നാല് ബ്രെഡ് എടുത്ത് ഇങ്ങനെ ചന്നം പിന്നം വെട്ടി അങ്ങ് കളയുക, ഒന്നും നോക്കണ്ട. ആ വൈറ്റ് പോർഷൻ മാത്രം മതി. ഇതിനൊരു ജാറിലേക്ക് ഇടുക. വേറെ കുറച്ച് സാധനങ്ങളും കൂടെ വേണം കേട്ടോ. രണ്ട് മുട്ട ദാ ഇങ്ങനെ വെട്ടി അങ്ങോട്ട് ഇടുക. പിന്നെ പാൽ, പിന്നെ വളരെ കുറച്ച് വാനില എസൻസ്, പിന്നെ നമ്മുടെ വെള്ളം പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വേറെ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും പഞ്ചസാരയും ചേർത്ത് ദാ ഇങ്ങനെ ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടും. അത് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്തൊന്ന് സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മറ്റേ മുട്ടയൊക്കെ എടുത്ത് വീട്ടിയിട്ട് ഒന്ന് ആവി കയറ്റുക പതിനഞ്ച് മിനിറ്റ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടും. നമ്മുടെ സംഭവം റെഡി ആയിട്ടില്ല കേട്ടോ. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലും കൂടെ വെച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ നമുക്കിങ്ങനെ വെട്ടിപ്പൊളന്നങ്ങോട്ട് തിന്നാം ഗായ്സ്. അപ്പം അഞ്ജന, അമൃത, അഖില എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടോ. ബൈ.